മൂന്ന് ജില്ലാ സെക്രട്ടറിമാർ, അവരിൽ രണ്ടു പേർ, ഒരാൾ കേന്ദ്ര കം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, മറ്റൊരാൾ സംസ്ഥാന സമിതി അംഗമാണ്. ഇവരൊക്കെ നേരത്തെ ജില്ലാ സെക്രട്ടറിമാരായിരുന്നു. മൂന്ന് ജില്ലാ സെക്രട്ടറിമാർ, രണ്ട് ലോക്കൽ സെക്രട്ടറിമാർ, അതുപോലൊരു കൗൺസിലർ. ഇവരെല്ലാം തന്നെ മുന്നൂറ് കോടിയിലധികം വരുന്ന തട്ടിപ്പ് കേസിൽ മുഖ്യ പ്രതികളായിട്ട് മാറിയിരിക്കുന്നു. മാത്രമല്ല, വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി കുറ്റപത്രം തയ്യാറാക്കിയിട്ടുള്ളത്. അന്വേഷണത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഈ തട്ടിപ്പിൽ പങ്കുണ്ടെന്ന്, അതേപോലെ സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കൾക്കും പങ്കുണ്ടെന്ന് സംശയാതീതമായിട്ട് അന്വേഷണ ഏജൻസിയുടെ അന്വേഷണത്തിലൂടെ അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ഇതിലൊരു കാര്യം ഈ സൂചിപ്പിക്കാനുള്ളത്, ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസ് അത് സി പി എമ്മിൻ്റെ കേരള മോഡലാണ്. സി പി എം എപ്പോഴും കേരള മോഡലിനെ കുറിച്ച് അവകാശവാദം ഉന്നയിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ കേരളം കണ്ട ഏറ്റവും വലിയ തീവട്ടിക്കൊള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരള മോഡലാണ്. ഇനി മാർക്സിസ്റ്റ് പാർട്ടിക്ക് പൂർണ്ണമായി നഗ്നരായിരിക്കുന്നു സി പി എം. ഒന്നും മറക്കാനോ മറച്ചു വെക്കാനോ ഇല്ലാത്ത രീതിയിൽ അവരുടെ തനി രൂപം, അവരുടെ അഴിമതിയുടെ രൂപം ജനങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാട്ടപ്പെട്ടിരിക്കുകയാണ്. ഈ കരുവന്നൂർ ബാങ്ക് സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസ് എന്നുള്ളത് സംഘടിതവും അശ ശാസ്ത്രീയവും ആസൂത്രിതവുമായിട്ടുള്ള ഒരു സാമ്പത്തിക തട്ടിപ്പാണ്. ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസ് എന്നുള്ളത് അത് സംഘടിതമായ സാമ്പത്തിക കുറ്റാണ്. അത് ശാസ്ത്രീയവും ആസൂത്രിതമായ ഒരു സാമ്പത്തിക കുറ്റാണ്. സംഘടിത കുറ്റകൃത്യത്തിന്റെ കേന്ദ്രമായി സി പി എം അധപ്പതിച്ചിരിക്കുകയാണ്. സാധാരണ ഇവിടെ പ്രധാനപ്പെട്ട ഇവരെ പേരിലുള്ള കുറ്റപത്രത്തിൽ എന്താണ് സൂചിപ്പിക്കുന്നത്? കള്ളപ്പണം വെളുപ്പിക്കൽ കേസാണ്. മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തിട്ടുള്ളത് കള്ളപ്പണം വെളുപ്പിക്കുന്ന പ്രവർത്തനമാണ്. സി പി എം നേതാക്കന്മാർ നടത്തിയത് കള്ളപ്പണം വെളുപ്പിക്കുന്ന പ്രവർത്തനമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ കള്ളപ്പണം വെളുപ്പിക്കുന്ന കേസിൽ ഭരണകക്ഷി, സംസ്ഥാനത്തിൻ്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി പ്രതിയാകുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ ചരിത്രത്തിൽ തന്നെ ആദ്യ സംഭവമാണ്. സാധാരണ നേതാക്കന്മാർ, വ്യത്യ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ അഴിമതി കാണിക്കാറുണ്ട്. അതേപോലെ ജനപ്രതിനിധികൾ, മന്ത്രിമാർ അഴിമതി കാണിക്കാറുണ്ട്. ആ സമയത്തൊക്കെ അവരെ പാർട്ടി സസ്പെൻഡ് ചെയ്യാറുണ്ട്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കാറുണ്ട്. ഇവിടെ പാർട്ടി നേതാക്കന്മാർ മാത്രമല്ല, പാർട്ടി തന്നെ അഴിമതി നടത്തിയിരിക്കുകയാണ്. അത് സംശയാതീതമായി തെളി തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സംഘടിതവും ശാസ്ത്രീയവും ആസൂത്രിതമായ സാമ്പത്തിക തട്ടിപ്പാണ് മാർക്സിസ്റ്റ് പാർട്ടി കരുവന്നൂർ ബാങ്കിൽ നടത്തിയത് എന്നുള്ളത് ഞങ്ങളുടെ വെറും ആരോപണമല്ല. മറിച്ച് അവിടെ അനധികൃത വായ്പ സംഘടിപ്പിക്കുന്നു, അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാർ ഇടപെടുന്നു, മാർക്സിസ്റ്റ് പാർട്ടി നിലവിൽ സമുന്നത നേതാക്കൾ ഇടപെടുന്നു.
പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാർ ഇടപെടുന്നു, മാർക്സിസ്റ്റ് പാർട്ടി നിലവിൽ സമുന്നത നേതാക്കൾ ഇടപെടുന്നു. അനധികൃത വായ്പ സംഘടിപ്പിക്കുക മാത്രമല്ല, അതിലൂടെ
അനധികൃത വായ്പ സംഘടിപ്പിക്കുക മാത്രമല്ല, അതിലൂടെ Marxist party Marxist party നേതാക്കന്മാർ കമ്മീഷൻ കൈപ്പറ്റുന്നു.
Marxist party Marxist party നേതാക്കന്മാർ കമ്മീഷൻ കൈപ്പറ്റുന്നു.
ഈ കൈപ്പറ്റിയ കമ്മീഷൻ പാർട്ടിയുടെ അഞ്ചോളം വരുന്ന സ്വകാര്യ അക്കൗണ്ടിലേക്ക് മാറ്റുന്നു.
ഈ കൈപ്പറ്റിയ കമ്മീഷൻ പാർട്ടിയുടെ അഞ്ചോളം വരുന്ന സ്വകാര്യ അക്കൗണ്ടിലേക്ക് മാറ്റുന്നു.
ഇതെല്ലാം കൈയോടെ പിടിച്ചിരിക്കുകയാണ്.
ഇതെല്ലാം കൈയോടെ പിടിച്ചിരിക്കുകയാണ്. ബാങ്കിന്റെ മുൻ മാനേജർ, ബാങ്കിന്റെ മുൻ സെക്രട്ടറി, ഇവർ കോടതിയിൽ നൽകിയിട്ടുള്ള മൊഴിയിലാണ് ഞങ്ങൾ പാർട്ടി ജില്ലാ സെക്രട്ടറി ഞങ്ങളെ വിളിച്ച് വായ്പ നൽകണം, അനധികൃതമായി വായ്പ നൽകണമെന്ന് നിർബന്ധിക്കുന്നത്.
ബാങ്കിന്റെ മുൻ മാനേജർ, ബാങ്കിന്റെ മുൻ സെക്രട്ടറി ഇവർ കോടതിയിൽ നൽകിയിട്ടുള്ള മൊഴിയിലാണ് ഞങ്ങൾ പാർട്ടി ജില്ലാ സെക്രട്ടറി ഞങ്ങളെ വിളിച്ച് വായ്പ നൽകണം, അനധികൃതമായ വായ്പ നൽകണമെന്ന് നിർബന്ധിക്കുന്നത്. ബാങ്ക് സെക്രട്ടറി മൊഴി നൽകിയിരിക്കുകയാണ്, കോടതിയിലാണ് നൽകിയിരിക്കുന്നത്.
ബാങ്ക് സെക്രട്ടറി മൊഴി നൽകിയിരിക്കുക, കോടതിയിലാണ് നൽകിയിരിക്കുന്നത്.
അതുപോലെ മുൻ മാനേജർ പറഞ്ഞിരിക്കുന്നു, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഞങ്ങൾ ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തുകയാണ് അനധികൃത വായ്പ നൽകാൻ വേണ്ടിയിട്ട്. മാത്രമല്ല അവർ അവർ കൂട്ടിച്ചേർത്തു, ഈ അനധികൃത വായ്പ നൽകുന്നതിലൂടെ മാർക്സിസ്റ്റ് പാർട്ടിയും നേതാക്കന്മാരും കമ്മീഷൻ കൈപ്പറ്റുന്നുണ്ട്, അവർ രഹസ്യ അക്കൗണ്ടിലേക്ക് പണം കൈമാറുന്നുണ്ട് എന്ന് അവർ മൊഴി നൽകിയിരിക്കുകയാണ്. ഈ പണമെല്ലാം ഇ ഡി അന്വേഷണ ഏജൻസി ബാങ്കിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏതാണ് ഈ അക്കൗണ്ട് അത് അതിന് അത് കണ്ടെത്തിയിട്ടുണ്ട്. അവരെത്ര എത്ര ലക്ഷം രൂപയാണ്, എത്ര തുകയാണ് ഈ അക്കൗണ്ടിലേക്ക് കൈമാറ്റപ്പെട്ടിട്ടുള്ളത്, അതും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്താ പറയാനുള്ളത്? അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, മാർക്സിസ്റ്റ് പാർട്ടി ആദ്യമായി നടത്തുന്ന ഒരു തീവട്ടിക്കൊള്ളയല്ല ഇത്. ഇവർ കാലാകാലമായിട്ട് സഹകരണ ബാങ്കിൻ്റെ വിശ്വാസ്യതയെ വിശ്വാസ്യതയുടെ മറവിൽ പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും കർഷകൻ്റെയും തൊഴിലാളികളുടെയും അധ്വാനത്തിൻ്റെ ഭാഗമായുള്ള ചില്ലിക്കാശാണ് ഈ പാർട്ടി കവർന്നെടുത്തിട്ടുള്ളത്. ഇതൊരു സാധാരണ സംഭവമല്ല.
കേരളത്തിൽ സഹകരണ സ്ഥാപനങ്ങൾക്ക് വലിയ വിശ്വാസ്യതയുണ്ട്. ആ വിശ്വാസ്യതയുടെ മറവിലാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ, കേന്ദ്ര നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ, പ്രാദേശിക നേതാക്കന്മാർ കോടിക്കണക്കിന് രൂപ കവർന്നെടുത്തിട്ടുള്ളത്. ഇത് എത്രയോ കാലമായി നടക്കുന്നതാണ്. അതിപ്പോഴും നട നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പിണറായി വിജയൻ അധികാരത്തിലേറിയതിനു ശേഷം ഈ സഹകരണ ബാങ്കിൽ നടക്കുന്ന തട്ടിപ്പ് അതിൻ്റെ പരമകാഷ്ഠയിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് ഒരു ഒന്നര പതിറ്റാണ്ട് കാലത്തിനിടയിൽ നട നടന്നതാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഈ ആഗോള തട്ടിപ്പിൻ്റെ കാലയളവ് എന്ന് പറയുന്നത്. പക്ഷെ ഇത് രണ്ടായിരം തൊണ്ണൂറ്റി ആറിൽ മുതൽ കോട്ടയം ജില്ലയിൽ ഇത്തരമൊരു തട്ടിപ്പ് ആദ്യമായിട്ട് നടന്നിട്ടുണ്ട്. ആ തട്ടിപ്പിൽ ആ ബാങ്കിൽ ആ ബാങ്ക് ഇളകുളം സഹകരണ ബാങ്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് അതിൻ്റെ നേതൃ നേതൃസ്ഥാനത്തുണ്ടായിരുന്നത് ഇന്നത്തെ സംസ്ഥാന മന്ത്രി ശ്രീ വാസവനാണ്. അപ്പൊ ഇന്നും ഇന്നലെ ആരംഭിച്ചതല്ല. ഇപ്പൊ ഒരു കേന്ദ്ര ഏജൻസി വന്നു, അന്വേഷണം നടത്താൻ തയ്യാറായി. ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ, മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കളെയും പാർട്ടിയെയും കയ്യോടെ പിടിച്ചിരിക്കുകയാണ്. ഞങ്ങളൊരു കാര്യം മാത്രമേ സൂചി പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഏതായാലും സാധാരണ പാർട്ടി നേതാക്കന്മാരും മന്ത്രിമാരും ജനപ്രതിനിധികളൊക്കെ തട്ടിപ്പ് നടത്തിയാൽ, അഴിമതി നടത്തിയാൽ, ഈ ഇതുപോലെ തീവട്ടി കൊള്ള നടത്തിയാൽ പാർട്ടി അവരെ പുറത്താക്കും. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇവിടെ പാർട്ടിയാണ് ഈ തട്ടിപ്പ് മുഴുവൻ നടത്തിയിരിക്കുന്നത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഈ പാർട്ടിയെ, സി പി എമ്മിനെ പുറത്താക്കാൻ തയ്യാറാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ സത്യസന്ധമായിട്ടുള്ള നിലപാടാണ് ഉള്ളത്. ഞങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ്, ഇപ്പോൾ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ കരുവണ്ണൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് പദയാത്ര സംഘടിപ്പിച്ച സംഘടി പദയാത്ര നടത്തിയപ്പോൾ അത് പറഞ്ഞത് എലക്ഷൻ സ്റ്റണ്ടാണ്. ഇത് എലക്ഷനെ മുന്നിൽ നിർത്തി മുന്നിൽ കണ്ടുകൊണ്ടൊരു ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ്. പക്ഷേ പൊളിറ്റിക്കൽ സ്റ്റണ്ടല്ല, അന്വേഷണം മുന്നോട്ട് പോയി, എല്ലാ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നു. അവ അന്തിമ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ നേതാക്കന്മാർ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് മുഴുവൻ പ്രതികളെയും, അത് സി പി എമ്മിന് എത്ര ഉന്നതരായ നേതാക്കളായാലും ശരി, എല്ലാ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി ഈ രംഗത്തുണ്ടാകും. ജനങ്ങൾക്ക് പൂർണ്ണമായും ബി ജെ പിയെ വിശ്വസിക്കാൻ സാധിക്കും.
പിന്നെ ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ മാഷ് ഇന്നലെ പറഞ്ഞത്, ഈ അന്വേഷണം, ഈ കുറ്റപത്ര അന്വേഷണം നടത്തിയത്, കുറ്റപത്രം സമർപ്പിച്ചത് രാഷ്ട്രീയ പ്രേരിതമാണ്, സി പി എമ്മിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെയാണ് ഇന്നലെ ഗോവിന്ദ മാഷ് പറഞ്ഞത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കരുവന്നൂർ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസ്, ആ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സി പി എം നേതാക്കളുടെ ആരോപണം ശുദ്ധ അസംബന്ധമാണ്. കാരണം ഈ വായ്പാ തട്ടിപ്പ് ആദ്യം കണ്ടെത്തിയത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അല്ല. ആദ്യത്തെ പരാതി ആദ്യം വന്ന രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ വായ്പ എടുക്കാത്ത ആളുകൾക്ക് പണം തിരിച്ചടക്കണം, ലോണ് തിരിച്ചടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് ലഭിച്ചപ്പോഴാണ് ഈ പ്രശ്നം പുറത്തു വന്നത്. അപ്പോൾ ലോൺ എടുക്കാത്ത ആളുകൾക്ക് നോട്ടീസ് വന്നു, നിങ്ങൾ എടുത്ത വായ്പ തിരിച്ചു കൊടുക്കണം. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ബാങ്കിന്റെ സെക്രട്ടറി ശ്രീകല പോലീസിൽ പരാതി കൊടുത്തു, ഞങ്ങളെ ബാങ്കിൽ ഏതാണ്ട് നൂറ് കോടിയിലധികം തുക രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട്, ബാങ്കിന്റെ ഡയറക്ടർമാര്, ഭരണസമിതി ഡയറക്ടർമാര് അനധികൃതമായി വായ്പ എടുത്തിട്ടുണ്ട്, ഇതുവഴി നൂറ് കോടി രൂപയുടെ നഷ്ടം ബാങ്കിന് സംഭവിച്ചിട്ടുണ്ട്. ബാങ്കിന്റെ സെക്രട്ടറി പോലീസിന് പരാതി നൽകിയത്. ഇത് ഗോവിന്ദൻ മാഷ് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണോ ഈ ബാങ്കിന്റെ സെക്രട്ടറി പോലീസിന് പരാതി നൽകിയത്? സി പി എം നേതൃത്വം വ്യക്തമാക്കണം. അതിനുശേഷം സഹകരണ ബാങ്ക്, ഈ സഹകരണ ഈ മന്ത്രാലയം, സഹകരണ വകുപ്പ് ഇതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ അന്വേഷണവും സഹകരണ ബാങ്ക്, സഹകരണ ഉദ്യോഗസ്ഥന്മാർ, സഹകരണ വകുപ്പ് ഈ കരുവന്നൂർ വായ്പാ തട്ടിപ്പിനെ കുറിച്ച് അന്വേ ഈ അന്വേഷിച്ചിട്ടുണ്ട്. എല്ലാ അന്വേഷണവും അവർ കണ്ടെത്തിയത് ഇതിൽ ഏറ്റവും വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഞാൻ ചോദിക്കട്ടെ, സഹകരണ വകുപ്പിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ അദ്ദേഹം നടത്തിയിട്ട് ഒടുവിൽ അദ്ദേഹം നടത്തിയ അന്വേഷണത്തിലാണ് ഇത് നൂറ് കോടിയല്ല, അതിനപ്പുറത്ത് ഇരുന്നൂറ് കോടിയിലധികം തുകയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് സഹകരണ ബാങ്കിൻ ഈ സഹകരണ വകുപ്പിൻ്റെ ജോയിന്റ് ഡയറക്ടർ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകിയിട്ടുള്ളത് രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് ഗോവിന്ദ മാഷ് പറയണം.
ഇതിനെല്ലാം ശേഷമാണ് വീണ്ടും അവിടുത്തെ ബാങ്കിന്റെ സെക്രട്ടറി ശ്രീകല പോലീസിൽ വീണ്ടും പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പതിനാറ് എഫ് I ആറുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തു. ഇതിനുശേഷമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോയത്. ഇപ്പൊ സംസ്ഥാനത്തെ പോലീസ്, സഹകരണ വകുപ്പ്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തി തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് നിസ്സംശയം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞ എന്താ, നേരത്തെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഇപ്പൊ എ സി മൊയ്തീൻ പറഞ്ഞിരിക്കുന്നത് തട്ടിപ്പ് നടന്നിട്ടുണ്ട്, സമ്മതിച്ചിരിക്കുന്നു. ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസ്താവന നിങ്ങൾ വായിച്ചിരിക്കും. ഈ കേസിലെ മറ്റൊരു പ്രതിയായ മുൻ മന്ത്രി Shri K Radhakrishnan M P പറഞ്ഞിട്ടുള്ളത്, അതെ ഞാൻ വായ്പ നൽകണമെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ പൊതുപ്രവർത്തകൻ എന്ന നിലക്കാണ്. അപ്പോൾ ഇതിലെല്ലാ ആരോപണങ്ങളും പ്രതികൾ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. ഈ ആരോപണത്തിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുന്ന സി പി എം ഈ കുംഭകോണം നടന്നിട്ടുണ്ട്, തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നെന്താ പിന്നെന്താ ഇവർക്കെന്താ പിന്നെ എന്താ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയുന്നത്? അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ നിലനിൽക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരള മോഡൽ. എങ്ങനെ സംഘടിതമായി, ശാസ്ത്രീയമായി, ആസൂത്രിതമായി പാവപ്പെട്ടവന്റെ ചില്ലിക്കാശ് പാർട്ടി ഫണ്ടിലേക്കും നേതാക്കന്മാരുടെ കീശയിലേക്കും വളരെ ആസൂത്രിതമായിട്ട് കീശയിലേക്ക് മാറ്റാം എന്നുള്ളത്, അശാസ്ത്രീയമായി കീശയിലേക്ക് മാറ്റാം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ തട്ടിപ്പ്. ആണ് ഇതിനെതിരായിട്ട് ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന വ്യാപകമായിട്ട് പ്രചരണങ്ങൾ നടത്താൻ വേണ്ടി പോകുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയെ ജനമധ്യത്തിൽ തുറന്നു കാണിക്കാനുള്ള പ്രചരണം ഞങ്ങൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്.
ചോദ്യം ചോദ്യം വല്ലതും ഉണ്ടോ?
സാർ, ജനപ്രതിനിധികളാണ് ഇതിലെ പ്രതികളായി നിൽക്കുന്നത്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമോ സംസ്ഥാന കമ്മിറ്റി അംഗമോ അതിനും അപ്പുറത്തേക്ക് ഒരാൾ എം പി ആണ്, ഒരാൾ എം എൽ എ ആണ്. ജനങ്ങളോട് അക്കൗണ്ടബിലിറ്റിയുള്ള രണ്ട് ജനപ്രതിനിധികളാണ് ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അവരോട് രാജിവെക്കണമെന്നും രാജിവെച്ച് അന്വേഷണത്തിന് നേരിടണമെന്നും ആവശ്യപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതിൽ ജനപ്രതിനിധി ജനപ്രതിനിധികളാണ്. ഒന്ന് മുൻ ഇപ്പോൾ നിലവിലുള്ള എം പി ആണ് ഒരാൾ. മാത്രമല്ല ശ്രീ മൊയ്തീനും ശ്രീ രാധാകൃഷ്ണനും മുൻ മന്ത്രിമാരാണ്.
സത്യത്തിൽ ഈ അന്വേഷണം, അതിൻ്റെ വിധി അന്വേഷണം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. വിധി വരുന്നതുവരെ അദ്ദേഹം എം പി സ്ഥാനത്തിന് രാജിവെക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ജനപ്രതിനിധി എന്ന നിലയിൽ ഇനി ആ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് ധാർമ്മികമായിട്ട് അവകാശമില്ല. അത് രാജിവെക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്, ധാർമ്മികമായിട്ട് ഞാൻ പറയുന്നത്. ബാക്കി അവർ പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. കാരണം ജനപ്രതിനിധികൾക്ക് പേരിലാണ് ഇപ്പൊ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അവർക്ക് ജനപ്രതിനിധിയായിരിക്കാൻ ധാർമ്മികമായ അവകാശമില്ല. അത് മന്ത്രിയാവട്ടെ, എം പി ആവട്ടെ, എം എൽ എ ആവട്ടെ, ആരാവട്ടെ.
ഈ കാട്ടാക്കടയിലെ ആ ഒരു സഹകരണ ബാങ്ക് തട്ടിപ്പിലെ പ്രതിയായി അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോയ ആളെ വീണ്ടും, പുള്ളി നേരത്തെ ഒരു മിൽമയുടെ ചെയർമാനായിരുന്നു, വീണ്ടും സർക്കാർ ആ തരത്തിൽ തന്നെ ആ നിയമിക്കുകയും പിന്നീട് വലിയ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാവുമ്പോൾ അത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
എങ്ങനെ?
കണ്ടല സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന ഭാസുരാംഗനെ വീണ്ടും മിൽമയുടെ ചെയർമാനാക്കി.
കണ്ടില്ല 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 ബാങ്ക്.
അതെ, ഈ ഇത്തരം ആരോപണ വിധേയനായ ആയ ആളെ തന്നെ വീണ്ടും മിൽമയുടെ ചെയർമാനാക്കി താൽക്കാലികമായി നിയമിക്കുക.
ആ അതെ, മാർക്സിസ്റ്റ് പാർട്ടിയും അതുപോലെ സി പി എമ്മും സി പി ഐയും ഇന്ന് അഴിമതിയുടെ ആൾരൂപങ്ങളായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ തട്ടിപ്പിലൂടെ നമുക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഈ തട്ടിപ്പ് മുഴുവൻ ആസൂത്രണം ചെയ്ത പാർട്ടിയാണ്. നിങ്ങളവിടെ ഭ- ഈ കുറ്റപത്രത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, ബാങ്ക് ഭരണസമിതിയുണ്ട്, അത് നിയമപരമായിട്ടുള്ളതാണ്. പക്ഷെ നിയമഭരണസമിതിയുടെ മുകളിൽ ഈ തട്ടിപ്പ് നടത്താൻ ഒരു സബ് കമ്മിറ്റി, അതിൻ്റെ മുകളിൽ പാർലമെൻ്ററി ഫ്രാക്ഷൻ കമ്മിറ്റി. എന്തിനാണ് ബാങ്ക് ഭരണസമിതിയുടെ മുകളിൽ സി പി എം ഒരു സബ് കമ്മിറ്റിയെ നിയോഗിച്ചത്? അതിനു മുകളിൽ പാർലമെന്ററി ഫ്രാക്ഷൻ കമ്മിറ്റി നിശ്ചയിച്ചത്? വളരെ ആസു ശാസ്ത്രീയമായിട്ട് തട്ടിപ്പ് നടത്താൻ വേണ്ടി, കൊള്ള നടത്താൻ വേണ്ടിയിട്ടാണ് പാർട്ടി ഇത്തരം സംവിധാനം ഏർപ്പെടുത്തിയത്. അതായത് സി പി എമ്മിൻ്റെ നയമായിട്ട്, പരിപാടിയായിട്ട് അഴിമതി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പാർട്ടിയുടെ ഭാഗമാണ് അഴിമതി, പാർട്ടിയുടെ പ്രവർത്തന പാർട്ടിയുടെ ഭാഗമാണ് ഈ തട്ടിപ്പ്. അത് പാർട്ടിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംവിധാനങ്ങൾ മുഴുവൻ ഏർപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇതൊരു സംഘടിതമാണ് ഈ സാമ്പത്തിക കുറ്റകൃത്യം, അതുപോലെ ശാസ്ത്രീയമാണ്. എത്ര ശാസ്ത്രീയമായിട്ടാണ് ഇവർ ഇത്രയും കോടി രൂപയുടെ അനധികൃത വായ്പ കൊടുത്തത്. അതിലൂടെ ശാസ്ത്രീയമായിട്ട് തന്നെയാണ് അവർ കൈ ഈ കമ്മീഷൻ കൈപ്പറ്റുന്നത്. അത് തന്നെയെല്ലാം രഹസ്യ അക്കൗണ്ടിലേക്ക് മാ കൈമാറുന്നു.
സത്യത്തിൽ ലക്ഷണമൊത്ത ഒരു അധോലോക സംഘമാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് ഇവ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ അധോലോകം എന്ന് പറയുന്നത് കൊലപാതകങ്ങളും അതുപോലെ അത്തരം ഹീനകൃത്യങ്ങൾ മാത്രമല്ല, സാമ്പത്തിക കുറ്റകൃത്യങ്ങളും അധോലോകത്വമാണ്. ദാവൂദ് ഇബ്രാഹിമൊക്കെ നടത്തുന്ന അതേ പ്രവർത്തനമാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്നത്.
കേരളം ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരികയാണ്. എന്തായി എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയും കാര്യങ്ങളും?
ഇക്കാര്യത്തിൽ പിന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഉചിതമായിട്ടുള്ള തീരുമാനം ബി ജെ പിയുടെയും എൻ ഡി എയുടെയും സംസ്ഥാന നേതൃത്വം കൈക്കൊള്ളും.
ഈ ഒരു ഒരു തെരഞ്ഞെടുപ്പ് വന്ന സാഹചര്യത്തിൽ അത് മത്സരിക്കണോ വേണ്ടത്തിൽ കേന്ദ്രം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ആലോചിക്കുന്നു എന്ന് പറയുന്നതിലൊരു പ്രശ്നമില്ലേ? ഇപ്പം എല്ലാവരും മത്സരിക്കുന്നത് വിജയിക്കാൻ വേണ്ടി ആയിരിക്കുമല്ലോ.
ഒന്നുമില്ല, ഞങ്ങൾക്ക്
സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു അത്യാവശ്യം വോട്ടുള്ള, പാർട്ടി ബേസുള്ള, നിരവധി ഭാരവാഹികളുള്ള ഒരു സ്ഥലമാണല്ലോ. സ്വാഭാവികമായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങുന്നതിന് വേണ്ടി ഞങ്ങൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നു, മത്സരിക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കാന്നൊക്കെ പറയുന്നതിലൊരു പ്രശ്നമില്ലേ?
ഏതായാലും ബി ജെ പിയെ കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഞങ്ങൾ ആദ്യം നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് സ്വാധീനമുള്ള പാർട്ടിയാണ് അവിടെ, നല്ല വളർച്ചയുള്ള പാർട്ടിയാണ്, ബി ജെ പിക്ക് വോട്ടുള്ള പാർട്ടിയാണ് നിലമ്പൂരിൽ എന്ന് പറഞ്ഞതിലുള്ള നന്ദി ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഈ മത്സരത്തെ സംബന്ധിച്ച് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചൊക്കെ നിശ്ചയിക്കാൻ കുറഞ്ഞ സമയമേ ആവശ്യമുള്ളൂ. ഞങ്ങൾ അതിൻ്റെ യഥാ യഥാർത്ഥ സമയത്ത് ഞങ്ങൾ ഉചിതമായ തീരുമാനം കൈക്കൊള്ളും.
ഇന്ന് ബി ഡി ജെ എസ് മലപ്പുറത്ത് പറഞ്ഞേക്കുന്നത് അവർ മത്സരിക്കുമെന്ന് പറഞ്ഞു.
അല്ല, അക്കാര്യത്തെക്കുറിച്ച് ഘടകകക്ഷികൾക്ക് അവരുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ അന്തിമമായ തീരുമാനം ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ നേതൃത്വമാണ് കൈക്കൊള്ളുന്നത്. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ഞങ്ങൾ തീരുമാ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം, എൻ ഡി എയുടെ സംസ്ഥാന നേതൃത്വം തീരുമാനമെടുക്കും. മാധ്യമ സുഹൃത്തുക്കളെ അപ്പം തന്നെ അറിയിക്കുകയും ചെയ്യും. അത് രഹസ്യമായിരിക്കില്ല.
ഈ സന്ദീപ് വാര്യർ വലിയ അധിക്ഷേപം.
അതുകൊണ്ട് ഞങ്ങൾ